കാരണവർക്ക് അടുപ്പിലും ആകാമെന്നാണല്ലോ. അത് അന്വർത്ഥമാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സി പി എമ്മിൽ നടക്കുന്നത്. പിണറായി വിജയന് അടുപ്പിലുമാകാം. അദ്ദേഹത്തിന് ഒരു പ്രായപരിധി എന്നുള്ള കാര്യം പ്രശ്നമല്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. അതെന്താണ് കാര്യമെന്ന് ചോദിക്കരുത്. പാർട്ടി ഘടകങ്ങളിൽ പ്രായപരിധി കർശനമായി നടപ്പാക്കുമെങ്കിലും പിണറായി വിജയൻ ഇത്തവണയും ഇളവുണ്ടാകും. രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന പരിഗണന നൽകിയാണത്രേ പിണറായിക്ക് പാർട്ടി ഇളവ് നൽകുന്നത്. മെയ്യിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന ഇ പി ജയരാജനെ കമ്മിറ്റികളിൽ നിലനിർത്തുകയും ചെയ്യും. ഇതോടെ കേന്ദ്ര കമ്മിറ്റിയിലെ മുതിർന്ന അംഗമായി ഇ പി മാറും. ഈ സാഹചര്യത്തിലാകും പി ബിയിലേക്ക് ഇ പിയെ കൊണ്ടുവരിക. കണ്ണൂർ പാർട്ടി congress ആണ് സംഘടനാ പദവികളിൽ തുടരാനുള്ള പ്രായപരിധി എൺപതിൽ നിന്ന് എഴുപത്തഞ്ചാക്കി കുറച്ചത്. ഇളവുകളുടെ കാര്യത്തിൽ പാർട്ടി congress ആണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന പദവി ഉള്ളതുകൊണ്ട് പിണറായി വിജയന് പ്രായപരിധിയിൽ ഇത്തവണയും ഇളവുണ്ടാകും. അതായത് പിണറായി വിജയൻ ഇത്തവണയും സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും തുടരുമെന്ന് അർത്ഥം. പോളിറ്റ് ബ്യൂറോയിൽ തുടരണമോ എന്ന കാര്യത്തിൽ മധുരയിൽ നടക്കുന്ന പാർട്ടി congress ആയിരിക്കും അന്തിമ തീരുമാനം സ്വീകരിക്കുക. എന്നാൽ പിണറായി വിജയൻ വേണമെന്ന് കേരള ഘടകം ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത് കൊണ്ട് തന്നെ അത് അംഗീകരിക്കപ്പെടാനും സാധ്യതയേറെയാണ്. ഇ പിയോട് പിണറായി മൃദു സമീപനം എടുക്കുന്നതും തീരുമാനങ്ങളെ സ്വാധീനിക്കും. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പേരിൽ ഇടതു മുന്നണി കൺവീനർ സ്ഥാനം തെറിച്ച ഇ പി ജയരാജൻ കമ്മിറ്റികളിൽ തുടരട്ടെ എന്നതാണ് പിണറായി വിജയൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഇ പിയെ പിണക്കുന്നത് അത്ര ഗുണം ചെയ്യില്ലെന്ന് സി പി എം സംസ്ഥാന നേതൃത്വത്തിലും വിലയിരുത്തലുകളുണ്ട്. ഈ മെയ്യിൽ മാത്രമേ ഇ പി ജയരാജന് എഴുപത്തിയഞ്ച് വയസ്സ് തികയൂ. അതായത് സംസ്ഥാന സമ്മേളനവും പാർട്ടി സമ്മേളനവും നടക്കുമ്പോൾ എഴുപത്തിനാലായിരിക്കും ഇ പിയുടെ പ്രായം. അങ്ങനെ ഇളവ് നൽകാൻ തീരുമാനിച്ചാൽ മൂന്ന് വർഷം കൂടി കേന്ദ്ര കമ്മിറ്റി അടക്കമുള്ള പാർട്ടി ഘടകങ്ങളിൽ ഇ പി ജയരാജന് തുടരാൻ കഴിയുമെന്നാണ് പറയുന്നത്. L D F convener T P Ramakrishnan ജൂണിലാണ് എഴുപത്തഞ്ച് തികയുന്നത്. അതുകൊണ്ട് ടി പിക്കും ഇളവ് നൽകാനുള്ള സാധ്യതയുണ്ട്. എം എ ബേബിയെ പാർട്ടിയുടെ ദേശീയ മുഖമാക്കാനാണ് സി പി എം കേരള ഘടകത്തിന്റെ ഇപ്പോഴത്തെ താല്പര്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യം മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ ഉന്നയിക്കും. കൊല്ലത്തെ സംസ്ഥാന സമ്മേളനത്തിനിടെ കൊല്ലത്തെ നേതാവിനു വേണ്ടിയുള്ള ധാരണ സംസ്ഥാന നേതൃത്വത്തിൽ സജീവമാകും. പോളിറ്റ് ബ്യൂറോയിൽ നിരവധി ഒഴിവുകൾ വരികയാണ്. കേരളത്തിലെ നേതാക്കളാരും ഇതിൽ വരുന്നില്ല. എങ്കിലും കേരളത്തിൽ മാത്രമാണ് സി പി എം ഭരണമുള്ളത് എന്നത് സംസ്ഥാന ഘടകം ചർച്ചയാക്കും. കേരളത്തിൽ നിന്ന് ഒന്നോ രണ്ടോ പേർ പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തുന്നതിനും സാധ്യതകൾ ഏറെയാണ്. ഇ പി ജയരാജനും സീനിയോറിറ്റിയുടെ കാര്യത്തിൽ പി ബിയിൽ എത്തിയേക്കും. ഇവിടെയും പിണറായി വിജയന്റെ മനസ്സ് നിർണായകമായി മാറുക തന്നെ ചെയ്യും. കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന നേതാവായ ഇ പി ജയരാജനെ പിണറായി ഇത്തവണ തുണയ്ക്കുമെന്ന് തന്നെയാണ് സൂചന. ബേബിക്കും സി പി എമ്മിലെ പിണറായിസം ജനറൽ സെക്രട്ടറി പദമൊരുക്കുമെന്നാണ് വിലയിരുത്തൽ.